ടി ജി, ഒരു പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഇരുപത്തിയേഴിനോ ഇരുപത്തിയെട്ടിനോ ലാഹോറിനെ നരേന്ദ്രമോദി ഭസ്മമാക്കുമായിരുന്നു. ഇത് വെളിപ്പെടുത്തുന്നത് പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണറായിരുന്ന അജയ് ബിസാരിയ. അദ്ദേഹത്തിൻ്റെ കോപ നിയന്ത്രണം, ആങ്കർ മാനേജ്മെൻറ്റ് എന്നുള്ള ഓർമ്മക്കുറിപ്പുകളിലാണ് ഈ വെളിപ്പെടുത്തലുള്ളത്.
അത് ശരിയാണ്. അന്ന് ഈ വിങ് കമാൻഡറോ അഭിനന്ദൻ,
ആ അഭിന വർദ്ധമാൻ
അപ്പോൾ അഭിനന്ദനെ അവർ പിടിച്ചുകൊണ്ട് പോയി. അഭിനന്ദൻ അവിടെ പാരച്യൂട്ടിലിറങ്ങുകയോ മറ്റുമായിരുന്നു.
മെഷീൻ തകരാറുണ്ടായി.
അതിൻ്റെ ഫലമായിട്ട് അവർ പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അത് തിരിച്ചു കിട്ടണം എന്നുള്ളതായിരുന്നു നമ്മുടെ ആവശ്യം. അവർ തരാൻ തയ്യാറല്ല. അവർ പൊതുവെ ഈ ബോഡിയെ നശിപ്പിക്കുന്ന ആൾക്കാരാണ്. കൊല്ലുന്നത് പോട്ടെ എന്ന് വയ്ക്കാം, ഇതങ്ങനെയല്ല. കണ്ണ് ചൂഴ്ന്നെടുക്കുക, കഴുത്തറുത്ത് പ്രദർശിപ്പിക്കുക, കൈയും കാലും വെട്ടി പല സ്ഥലത്തിടുക, ഇതുപോലെയുള്ള ക്രൂരപ്രവൃത്തികൾ ചെയ്യുന്നതാണ് പാകിസ്ഥാൻ്റെ സ്വഭാവം. മിക്കവാറും അവരൊരാളിനെ തിരിച്ചു തരികയാണെങ്കിൽ, മൃതദേഹം തിരിച്ചു തരികയാണെങ്കിൽ ഉറപ്പായിട്ട് കണ്ണു ചൂഴ്ന്നെടുത്തിരിക്കും. ഇത്രയധികം ക്രൂരത അതെ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നവർ.
കാർഗിലൊക്കെ അങ്ങനെ നിന്നിരിക്കുന്നത് നമ്മുടെ ആളുകൾ.
അപ്പോൾ ഇത്തവണ ഇന്ത്യ തീരുമാനിച്ചു, ഈ വക ഒരു നോൺസെൻസും ഞങ്ങൾ സമ്മതിക്കാൻ പോകുന്നില്ല. You return him back, that's all. അതിനുശേഷം മോദി ഈ ഇമ്രാൻഖാൻ്റെ ഫോൺ എടുക്കാൻ പോലും വിസമ്മതിച്ചു. ഇമ്രാൻഖാൻ പലതവണ ശ്രമിച്ചെങ്കിലും മോദി പറഞ്ഞു, no, I don't want to speak, പറയാനുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അഭിനന്ദനെ തിരിച്ചു തരിക, ബാക്കി കാര്യം പിന്നെ. അപ്പോൾ ആ സമയത്ത് ഈ പറഞ്ഞ പോലെ ആ കറാച്ചി ഭസ്മമാക്കാനോ ഒക്കെ തീരുമാനമെടുത്തതാണ്. കറാച്ചി ഭസ്മമാക്കാൻ നമുക്ക് പത്ത് മിനിറ്റിൻ്റെ കാര്യമുള്ളൂ. കറാച്ചി വളരെ അടുത്തല്ലേ, ഗുജറാത്തിൽ നിന്ന് വളരെ അടുത്തുള്ളൊരു സ്ഥലമാണ്. കറാച്ചിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാൻ്റെ ഏക പ്രധാനപ്പെട്ട പോർട്ടാണ് കറാച്ചി. പാകിസ്ഥാന് അറേബ്യൻ കടലിലുള്ള അതിർത്തിയിൽ ഒരു തുറമുഖം, അതാണ് കറാച്ചി, അവരുടെ ഏറ്റവും വലിയ തുറമുഖം. പാകിസ്ഥാൻ്റെ അന്താരാഷ്ട്ര ബിസിനസ് മുഴുവൻ പോകുന്നത് കറാച്ചി തുറമുഖം വഴിക്കാണ്. കറാച്ചി അടച്ചു കഴിഞ്ഞാൽ പിന്നെ പാകിസ്ഥാന് ബാഹ്യലോകവുമായിട്ടുള്ള ബന്ധമില്ല.
ബന്ധമില്ല.
പിന്നെ ഇപ്പുറത്തുള്ളത് അഫ്ഗാനിസ്ഥാനാണ്. അവരും പാകിസ്ഥാനും തമ്മിൽ നിരന്തര അടിയാണ്. ഇറാൻ പാകിസ്ഥാനെ തൊടിയിക്കില്ല. ഇറാൻ ഷിയയാണ്, പാകിസ്ഥാൻ സുന്നിയാണ്. പിന്നെ പാകിസ്ഥാൻ എന്ത് ചെയ്യും? ഇപ്പുറത്തൊരു സുഹൃത്തുണ്ട് ചൈന, അക്സായി ചിൻ വഴി കാറക്കോറം ഹൈവേ വഴി. ചൈന അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അവർ, പക്ഷേ ചൈന വരുമ്പോൾ ദൂരം കുറയണ്ടില്ല. ഇതിനിടയ്ക്ക് ഈ കറാച്ചി നമ്മുടെ കയ്യിലായി കഴിയും. അപ്പോൾ ഇത് ഇതുപോലത്തെ അൾട്ടിമേറ്റം രാഷ്ട്രങ്ങൾ കൊടുക്കാറുണ്ട്. മോദി അത് പരസ്യമാക്കിയില്ലെന്നേ ഉള്ളൂ. ഈ പരസ്യമാക്കിയ പഴയൊരു സംഭവമുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലോ മറ്റോ ആണ് ക്യൂബൻ മിസൈൽ ക്രൈസിസ് എന്ന് പറയും അതിന്.
ആ ക്യൂബയിൽ ന്യൂക്ലിയർ മിസൈൽ കൊണ്ടുപോയി വയ്ക്കുന്നു റഷ്യ. റഷ്യയിൽ നിന്ന് ക്രൂഷ്ചേവ് ക്യൂബയിൽ നമ്മുടെ ഫിഡൽ കാസ്ട്രോ, ആര്, നമ്മുടെ അവിടുത്തെ അച്യുതാനന്ദൻ ഫിഡൽ കാസ്ട്രോ.
അതെ അതെ, ഫിഡൽ കാസ്ട്രോ എന്നൊക്കെ പറയുന്ന പോലെ.
അപ്പോൾ ഈ ഫിഡൽ കാസ്ട്രോ ഇതിന് സമ്മതിച്ചു, ആ ചേട്ടൻ മിസൈൽ വെച്ചോ, കമ്മ്യൂണിസ്റ്റ് ഐക്യം ഇത് കൊണ്ടുപോയി വെച്ചു. ഇത് വയ്ക്കാൻ കാരണമായിട്ട് പറഞ്ഞത് ഇറ്റലിയിലും ടർക്കിയിലും അമേരിക്ക ന്യൂക്ലിയർ മിസൈൽ വെച്ചിട്ടുണ്ട് എന്നുള്ള ആരോപണം വെച്ചാണ് ക്യൂബയിൽ കൊണ്ടുപോയി ഇത് വയ്ക്കുന്നത്. അമേരിക്കയിലെ ജനങ്ങൾ ബഹളം വെച്ചു. കാരണം ക്യൂബയിൽ നിന്ന് അമേരിക്കയിലേക്ക് കടൽ വഴി ദൂരം തൊണ്ണൂറ് മൈലേ ഉള്ളൂ. അപ്പോൾ അവിടെ ഒരു ന്യൂക്ലിയർ മിസൈൽ ഇരിക്കുമ്പോൾ ഞങ്ങളെങ്ങനെ കിടന്നുറങ്ങും? റഷ്യയുടെയാണ് ന്യൂക്ലിയർ മിസൈൽ.
അതെ,
റഷ്യ അമേരിക്കയും തമ്മിൽ അസാമാന്യമായ ശീതയുദ്ധം, സകല സ്ഥലത്തും പാരവെപ്പ്, അത് ഇത് നേരിട്ടടിക്കുന്നില്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന കാലമാണ് ശീതയുദ്ധത്തിൻ്റെ കാലം. John F Kennedy, American president, straight away പറഞ്ഞു, ആ മിസൈൽ അവിടെ നിന്നെടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ ഞാൻ ന്യൂക്ലിയർ ബോംബിടും. പണ്ട് ജപ്പാനിലിട്ട പഴയ ക്രൂഡ് ബോംബൊന്നുമല്ല, മോസ്റ്റ് സോഫിസ്റ്റിക്കേറ്റഡ്, വരുന്നത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ക്യൂബയെ ഞാൻ ഭസ്മമാക്കും, റഷ്യയെ ഞാൻ ഭസ്മമാക്കും, കം what may, ഞാൻ മുൻപിൻ നോക്കാനില്ല.
ചെറിയ സാധനമല്ല.
And he disconnected the diplomatic line. കെന്നഡിയുമായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. ക്രൂഷ്ചേവ് പല രീതിയിൽ കോണ്ടാക്ട് ചെയ്യാൻ നോക്കി, നത്തിങ്. പല മധ്യസ്ഥന്മാർ വഴി കോണ്ടാക്ട് ചെയ്യാൻ നോക്കി, ഇംഗ്ലണ്ട്, ഇറ്റലി, ഫ്രാൻസ്, ജപ്പാൻ, അവരിവരൊക്കെ ഇടപെടാൻ നോക്കി. ഇല്ല, Kennedy is not available, incommunicado എന്ന് പറയില്ല. കെന്നഡി മിണ്ടാതിരുന്നു. പതിനെട്ട് ദിവസം ആ ക്രൈസിസ് നിന്നു. പതിനെട്ടാം ദിവസം ക്രൂഷ്ചേവ് പറഞ്ഞു, ഞാൻ അവിടെ നിന്ന് മിസൈൽ എടുക്കുകയാണ്, കാരണം എനിക്ക് ലോകത്തെ ഒരു തവണ നശിപ്പിക്കാനുള്ള ആയുധമേ ഉള്ളൂ, അമേരിക്കയ്ക്ക് ഏഴ് തവണ നശിപ്പിക്കാനുള്ള ആയുധമുണ്ട്, അതുകൊണ്ട് ഞാൻ പിൻവലിക്കുന്നു. അപ്പോൾ ഇത് സന്ദേശം വ്യക്തമാണ്, ഒരു തവണ നശിപ്പിച്ചാൽ മതിയല്ലോ, പിന്നെ വേറെ ഒന്നുമില്ല.
അതെ, പിന്നെ ലോകമില്ലല്ലോ,
പക്ഷേ റഷ്യ പറഞ്ഞു, ഞങ്ങൾ അമേരിക്ക പറഞ്ഞു ഇനി ഒരു തവണ നശിപ്പിക്കുകയോ ഏഴ് തവണ നശിപ്പിക്കുകയോ എന്താണെന്ന് ആ സാധനം അവിടെ നിന്ന് എടുത്ത് മാറ്റണേ, എൻ്റെ ആൾക്കാർക്ക് കിടന്നുറങ്ങണം.
സാധനം എടുത്ത് മാറ്റണം.
അങ്ങനെ വിഡ്രോ ചെയ്തു. വിഡ്രോ ചെയ്ത് മാത്രമല്ല, അതിനുശേഷം റഷ്യയിൽ ക്ഷാമമുണ്ടായി, ഭക്ഷ്യക്ഷാമമുണ്ടായി. അമേരിക്കയിൽ നിന്ന് ഗോതമ്പ് വേണം. അമേരിക്ക പറഞ്ഞു, നിങ്ങളുടെ റൂബിളോ ഡോളറോ പോലും ഞങ്ങൾക്ക് വേണ്ട, സ്വർണം വേണമെന്ന് പറഞ്ഞു. സ്വർണ്ണക്കട്ടി, ഈ സ്വർണ്ണക്കട്ടി കൊടുത്ത് അമേരിക്കയിൽ നിന്നും ഗോതമ്പ് വാങ്ങിക്കേണ്ടി വന്നു റഷ്യ. എന്ന് വെച്ചാൽ റഷ്യയെ മൂക്കുകൊണ്ട് ഇക്ഷ വരപ്പിക്കുന്ന ഇതായിരുന്നു. I don't believe in your currency, I don't believe even in my currency. എൻ്റെ കറൻസി താൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുക്കാം, Soviet Union.
റഷ്യ അല്ല, അന്ന് അന്നത്തെ സോവിയറ്റ് യൂണിയനാണ്.
അങ്ങനെ സോവിയറ്റ് യൂണിയൻ നാണം കെട്ട് നാശമായിപ്പോയി. ഇതുപോലെ ചില സമയത്ത് ഭരണാധികാരികൾ ബോൾഡായ തീരുമാനത്തിലൂടെ മറ്റുള്ളവരെ വിറപ്പിക്കാറുണ്ട്.
അല്ല, ബിസാരിയുടെ പുസ്തകം ഏതാണ്ട് ഇതിന് സമാനമായ കഥയാണ് പറയുന്നത്, കഥയല്ല സംഭവം. അപ്പോൾ സുഹൈൽ മഹ മഹ്മൂദ് എന്ന് പറയുന്ന ആളാണ് പാകിസ്ഥാൻ്റെ നമ്മുടെ ഹൈക്കമ്മീഷണർ. അയാൾ നമ്മുടെ ബിസാരിയെ വിളിക്കുന്നു, ഇമ്രാൻഖാനും മോദിയോട് സംസാരിക്കണം. ലിറ്ററലി അയാൾ കാല് പിടിച്ചു. അപ്പോൾ പറഞ്ഞു, ബിസാരിയ പറഞ്ഞു മോദിക്ക് താല്പര്യമില്ല. മോ പകരം പറഞ്ഞത് ഇത് കതൽ കി രാത്, രക്തച്ചൊരിച്ചിലിൻ്റെ രാത്രിയായിരിക്കും എന്ന ഒരു മെസ്സേജാണ് മോദി പകർന്നു തന്നിരിക്കുന്നതെന്നാണ് പറഞ്ഞത്.
ഖത്തൽ കി രാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊലപാതകത്തിൻ്റെ രാത്രി എന്നാണ്, ചോരച്ചൊരിച്ചിൽ പോലുമല്ല.
അങ്ങനെയാണല്ലേ അർത്ഥം?
ഖത്തൽ എന്ന് പറഞ്ഞാൽ കൊലപാതകമാണ്.
മോദി അങ്ങനെ പറഞ്ഞു, കതൽ കി രാത് എന്ന മെസ്സേജ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമ്മുടെ ഹൈക്കമ്മീഷണറോട് പറഞ്ഞു, പാകിസ്ഥാൻ ഹൈക്കമ്മീഷണറോട് പറഞ്ഞു. നേരെ വെളുത്തപ്പോൾ ഇമ്രാൻഖാൻ ഒരക്ഷരം മിണ്ടാതെ പാ പാർലമെൻറ്റിൽ പറഞ്ഞു വർദ്ധമാനെ വിട്ടയക്കുകയാണെന്ന്. മാത്രമല്ല, ഇന്ത്യ, ബ്രിട്ടൻ അടക്കമുള്ള നമ്മുടെ സൗഹൃദ രാജ്യങ്ങളോട് പറഞ്ഞു, നമ്മുടെ ഒമ്പത് മിസൈലുകൾ കറാച്ചിയെയും ലാഹോറിനെയും ലാക്കാക്കി നമ്മൾ ഡിപ്ലോയ് ചെയ്തിരിക്കുന്നു എന്ന്. വളരെ അഭിമാനം തോന്നുന്ന, വളരെ ആവേശമുണ്ടാക്കുന്നൊരു വാർത്തയാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നുന്നത്, ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധമുണ്ടല്ലോ, ഡിസംബർ നാലിന് സമാനമായൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് വായിച്ചപ്പോൾ ഞാൻ റെഫർ ചെയ്ത, അത് നമ്മുടെ തൃശ്ശൂർക്കാരനായ ഒരു ലെഫ്റ്റനൻറ്റ് പൈലറ്റാണ്. അദ്ദേഹത്തിൻ്റെ വിമാനം ഇതുപോലെ കേടുപറ്റി കെ പി ഉണ്ണികൃഷ്ണൻ പാകിസ്ഥാനിലിറങ്ങി. ഇയാളെ പിടിച്ചു. ഇയാൾ ഉൾപ്പെടെ അൻപത്തിനാല് നമ്മുടെ പട്ടാളക്കാരെ പാകിസ്ഥാൻ പിടിച്ചു. പി ഒ ഡബ്ല്യു ആയിട്ട്, prisoner of prisoner of war ആയിട്ട് പിടിച്ചു. അതേസമയം പാകിസ്ഥാൻ കീഴടങ്ങി നമ്മുടെ പക്കൽ തൊണ്ണൂറ്റി രണ്ടായിരം പാകിസ്ഥാൻ ഭടന്മാരുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി, പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, നമ്മുടെ ഭടന്മാരെ വിട്ട് കിട്ടുന്നതിന് മുമ്പ് മനേക്ഷ എതിർത്തിട്ടും, ഫീൽഡ് മാർഷലായിരുന്ന മനേക്ഷ എതിർത്തിട്ടും നമ്മുടെ ആളുകളെ കിട്ടാതെ ഈ തൊണ്ണൂറ്റി രണ്ടായിരം ആളുകളെ പിടിച്ചു തിരിച്ചയച്ചു. അപ്പോൾ ഇന്ത്യക്ക് അങ്ങനെ ഒരു പോളിസി അക്കാലത്തുണ്ടായിരുന്നു. അതെന്തായിരിക്കും അങ്ങനെ? നമുക്കെന്ത് പറ്റിയാലും കുഴപ്പമില്ല, അവരെ അവർക്ക് വേണ്ടി മെഴ്സി കാണിക്കുക,
ആ പോളിസിയെ പറ്റി പല പട്ടാളക്കാരും, പാകിസ്ഥാനിലെ ഇന്ത്യയും പല പട്ടാളക്കാരും പല ഓർമ്മക്കുറിപ്പുകൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഗുരുതരമായ ഒരു ആരോപണം പൊങ്ങി വരുന്നുണ്ട്. ഈ സുൽഫിക്കർ അലി ഭുട്ടോ ആൻഡ് ഇന്ദിരാഗാന്ധി അവർ തമ്മിൽ ഉണ്ടായിരുന്ന ബന്ധമാണ് ഈ സിംല കരാറിലേക്ക് നയിച്ചത്. സിംലയിൽ ഒരു രീതിയിലും നമ്മൾ വിട്ടുവീഴ്ച ചെയ്യില്ല നമ്മൾ തീരുമാനിച്ചിരുന്നു. ഈ ആൾക്കാരെയും വിട്ടുകൊടുക്കുന്നില്ല, പിടിച്ച പിടിച്ചെടുത്ത സ്ഥലവും വിട്ടുകൊടുക്കുന്നില്ല. പക്ഷേ ഒരു വൈകുന്നേരം ഇന്ദിരാഗാന്ധി നമ്മളുടെ ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ ഒഴിവാക്കി. നിങ്ങളാരും സംസാരിക്കണ്ട, ഞാൻ ഒറ്റയ്ക്ക് സുൾഫിക്കറിനോട് സംസാരിക്കാം എന്ന് പറഞ്ഞു.
ഭുട്ടോയായിട്ട് സംസാരിക്കുക.
അതാണ് വ്യത്യാസം. ഭുട്ടോ എന്നല്ല, സുൽഫിക്കർ. ഫസ്റ്റ് നെയിം കൊണ്ടാണ് വിളിക്കുന്നത്. ഈ ഫസ്റ്റ് നെയിം കൊണ്ട് വിളിക്കുന്നത് എപ്പോഴാണ്?
ഒരു ഒരു പെർട്ടിക്കുലർ ഡിസ്റ്റൻസിനേക്കാൾ നമ്മൾ അടുക്കുമ്പോഴാണ് സ്നേഹം.
അടുപ്പമുണ്ടാവുമ്പോൾ അടുപ്പമുണ്ടാവും.
അതാണ് ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചത്. മേ സുൽഫിക്കർ സെ ബാത് കരൂങ്കി, ആപ് ലോഗ് ചലേ ജായിയെ. പിന്നീട് ആ രാത്രി ഇവർ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു, സുൽഫിക്കർ അലി ഭുട്ടോയും ഇന്ദിരാഗാന്ധിയും. രാവിലെ ഇന്ദിരാഗാന്ധി പറഞ്ഞു, നമ്മൾ പിന്മാറുന്നു, സ്ഥലവും വിട്ടുകൊടുക്കുന്നു, സിംല കരാറ് ഒപ്പിടാം. This was ഈ ഇവർ തമ്മിൽ അവിഹിത ബന്ധമുണ്ട് എന്ന് ഒരു പട്ടാളക്കാരനും എഴുതുന്നില്ല. But they were alone. And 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 how could, on what terms Indira agreed?
അവർ ചർച്ച ചെയ്തതായിരിക്കാം, ചർച്ച ചെയ്തിരിക്കാം.
അതൊരു ഒരു സറണ്ടർ പോലെയായിരുന്നു.
ആർക്കും അറിയില്ല, ആർക്കും അറിയില്ല.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ നമ്മൾ എന്തെല്ലാം നേടിയോ അത് മുഴുവൻ സുൽഫിക്കറിൻ്റെ കാലിൽ വെച്ചു ഇന്ദിര, ഒരൊറ്റ രാത്രി കൊണ്ട്.
നേടിയോ വിട്ടുകൊടുത്തു.
Was she fascinated on Zulfikar? Zulfikar was a charming personality. സുന്ദരനായിരുന്നു സുൽഫിക്കർ. സുൽഫിക്കറിൻ്റെ മകളെ കണ്ടിട്ടില്ലേ, Benazir Ali Bhutto? She was also beautiful. Her father was handsome. And Indira, ഇപ്പോൾ എം ഒ മത്തായിയുടെ റെമിനിസൻസ് ഓഫ് നെഹ്റു ഏജ് എടുത്തു കഴിഞ്ഞാൽ Indira was more or less some sort of licentious behaviour ഉള്ളതായിട്ട് ആ ആ ചാപ്റ്റർ പിന്നീട് എടുത്തു കളഞ്ഞു.
അതെ അതെ, അതൊരു ചാപ്റ്റർ തന്നെയുണ്ടല്ലോ, ഒരു ചാപ്റ്റർ തന്നെയുണ്ടല്ലോ, എടുത്തു കളഞ്ഞു.
ഷീ എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ടായിരുന്നു, എടുത്തു കളഞ്ഞു. അപ്പം ഇതിൽ ഇതിലേക്ക് സൂചിപ്പിച്ച് ഒരുപാട് പുസ്തകങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനൊരു സറണ്ടറിൻ്റെ ആവശ്യം ഇന്ത്യക്കില്ല. ലോകത്തിലെ ഒരു രാജ്യവും ഇങ്ങനെ സറണ്ടർ ചെയ്യില്ല, ഒരു രാജ്യവും ചെയ്യില്ല.
അല്ല, നമ്മൾ പറയുന്ന ഉരുക്ക് വനിത എന്നൊക്കെ പറയുന്ന ഇന്ദിരാഗാന്ധി നമ്മുടെ പട്ടാളക്കാരുടെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ,
See, there there are ഇപ്പോൾ ഇൻ്റർനാഷണൽ പുൾസ് ആൻഡ് പ്രഷേഴ്സ് പലതും ഉണ്ടാവും. റഷ്യ ഇടപെടും, അമേരിക്ക ഫോൺ ചെയ്യും, ഇറ്റലി, ഫ്രാൻസ്, ജപ്പാൻ, ജർമ്മനി ഇവരൊക്കെ സംസാരിക്കുകയും ചെയ്യും.
അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളുണ്ടാവാം.
അന്താരാഷ്ട്ര അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളുടെ ഒരു നേർചിത്രം ഈ the fifth horseman എന്ന നോവലിലുണ്ട്. ഈ Dominique Lapierre and Larry Collins, സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എഴുതിയ രണ്ട് സായിപ്പന്മാരില്ലേ, ആ പുസ്തകം എഴുതിയ അവർ തന്നെ എഴുതിയ ഫിഫ്ത്ത് ഹോഴ്സ്മാൻ, അതിനകത്ത് ലിബിയയിലെ ഭരണാധികാരി കേണൽ മുഅമ്മർ ഗദ്ദാഫി ഗദ്ദാഫി ന്യൂയോർക്കിൽ ഒരു തെർമോ ന്യൂക്ലിയർ ബോംബ് വെച്ചിരിക്കുന്നു.
അതെ, ഗദ്ദാഫി,
അത് ബോംബ് പൊട്ടിക്കാനുള്ള സംവിധാനമൊക്കെ ആയിട്ട് ഒരാൾ ഈ ന്യൂയോർക്കിൽ വെച്ചിട്ടുണ്ട്. അയാളുടെ ആവശ്യം Israel occupied West Bank complete അവർക്ക് വിട്ടുകൊടുക്കുക, പാലസ്തീൻകാർക്ക് വിട്ടുകൊടുക്കുക.
പലസ്തീന്,
മുപ്പത്താറ് മണിക്കൂർ സമയം തരാം, അതിനുള്ളിൽ നിങ്ങൾ വെക്കേറ്റ് ചെയ്യണം. ഇതാണ് ഇയാളുടെ ആവശ്യം. വെച്ചിരിക്കുന്ന ബോംബ് ന്യൂയോർക്കിലാണ്. ഇവർ സാങ്കല്പിക കഥയാണ്. ഇതിൽ ഈ ഇൻ്റർനാഷണൽ റിലേഷൻസ് കളിക്കുന്ന കളി കാണണം. ഇസ്രായേലിൽ ഇതറിഞ്ഞപ്പോൾ it was Menachem Begin. Menachem Begin പറഞ്ഞു, ഈ ലിബിയയിൽ ഇപ്പം തന്നെ ന്യൂക്ലിയർ ബോംബ് ഇട്ടേക്കാം. ഇസ്രായേൽ ഒരു അനൗദ്യോഗിക ന്യൂക്ലിയർ ശക്തിയാണ്. ഇതുവരെ ന്യൂക്ലിയർ ശക്തിയാണെന്ന് ആരും പറയാ അംഗീകരിച്ചിട്ടില്ല. പക്ഷേ കുറഞ്ഞത് ഇരുപത്തഞ്ച് മുപ്പത് ന്യൂക്ലിയർ മിസൈൽസ് അവരുടെ കയ്യിലുണ്ട്.
സാധനം കയ്യിലുണ്ട് കയ്യിലുണ്ട്.
അതാണ് ഈ ഗസ കിസ മുൻപിൽ നോക്കാതെ അടിക്കുന്നത്. ഒരു small scale nuclear limited nuclear വാറൊക്കെ ഉണ്ട് ഇപ്പോൾ. അതൊക്കെ നടത്താൻ ഇസ്രായേലിന് നിസ്സാരമായിട്ട് സാധിക്കും, ചെയ്യാത്തതാണ്. അന്ന് മെനാഹം ബെഗിൻ തീരുമാനിച്ചു ലിബിയെ അങ്ങ് തീർത്ത് കളയാൻ തീരുമാനിച്ചു. കാംവാട്ടിന് അമേരിക്ക പറഞ്ഞു, no please don't do that, കാരണം ന്യൂയോർക്കിൽ ഇവൻ്റെ തെർമോ ന്യൂക്ലിയർ ബോംബ് ഇരിക്കുന്നു, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ എന്ന്. There was an electronic jungle in around American president. അപ്പോൾ അമേരിക്കയിലെ സൈക്കോളജിസ്റ്റുകൾ പ്രസിഡൻറ്റിനോട് പറഞ്ഞു, നിങ്ങൾ ഇയാളുമായിട്ട് വീഡിയോയിൽ സംസാരിക്കുമ്പോൾ ഒരു കാര്യം ചോദിക്കുക, നിങ്ങളപ്പോൾ ന്യൂയോർക്കിൽ ബോംബ് വെച്ചിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുക. അതെ എന്ന് അയാൾ പറയും. പക്ഷേ അതേന്ന് പറയുമ്പോൾ ഇത് നുണയാണോ എന്നറിയാനായിട്ട് അയാളുടെ കണ്ണിലെ കൃഷ്ണമണി ഇത് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. നുണ പറയുമ്പോൾ കൃഷ്ണമണിക്ക് വേറൊരു സൈസാകും, സത്യം പറഞ്ഞാൽ ഇത് ഇതിൽ നിന്ന് നമുക്ക് സത്യം തിരിച്ചറിയാൻ പറ്റും.
അതെ അതെ.
ഇതാണ് ടെക്നിക്. അങ്ങനെ അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, so Mister President, you have kept a nuclear bomb in our New York, is it true? Gaddafi ഒരക്ഷരം മിണ്ടാതെ പോക്കറ്റിൽ നിന്നൊരു കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചു. എന്നിട്ട് പറഞ്ഞു, yes it is true.
പെട്ടു.
ഞെട്ടിപ്പോയി, പെട്ടുപോയി. ഗദ്ദാഫി പറഞ്ഞു, don't play tricks with me, I have given you thirty six hours, do that. ഇപ്പോൾ ഇവർ പറഞ്ഞു, മുപ്പത്താറ് മണിക്കൂർ കൊണ്ട് ഇത്ര വലിയ ആളുകളെ പിൻവലിക്കുക, സാധാരണ ജനങ്ങളാണല്ലോ വീട് കെട്ടി താമസിക്കുന്നവർ, ഇവാക്യുവേറ്റ് ചെയ്യാൻ സമയം വേണം.
അതെ അതെ, ഇവാക്യുവേറ്റ് ചെയ്യാൻ സമയം വേണം,
അയാൾ പറഞ്ഞു, നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടാണ് ഇവരെ അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചത്, തിരിച്ചു വരാൻ മുപ്പത്താറ് മണിക്കൂർ ധാരാളം മതി.
ധാരാളമാണ്.
അവിടെ ഇതേ സമയം എഫ് ബി ഐ ഇത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരുടെ കയ്യിലാണ് ഇതിൻ്റെ ട്രേസ് ചെയ്ത് എഫ് ബി ഐ ഫൈനലി ഇത് കണ്ടുപിടിക്കുന്നു.
അതെ, ബോംബ് ട്രേസ് ചെയ്തുകൊണ്ടിരിക്കണം.
അപ്പം ഇതിൽ ഇസ്രായേൽ ലിബിയയെ അറ്റാക്ക് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇതേ അമേരിക്ക സോവിയറ്റ് യൂണിയനെ വിളിക്കുന്നുണ്ട്, ചേട്ടാ ഇസ്രായേലിനെ ഒന്ന് നിയന്ത്രിക്കണം. എന്നിട്ട് സോവിയറ്റ് യൂണിയനിൽ നിന്ന് അന്ന് ബ്രഷ്നേവോ മറ്റോ ആണ്, ബ്രഷ്നേവ് ഈ മെനാഹം ബെഗിനെ വിളിക്കുന്നു, അതേ പ്രശ്നമാകും കേട്ടോ, നിങ്ങൾ ലിബിയെ തീർത്ത് വലിയ ആളാകാമെന്ന് വിചാരിക്കേണ്ട, നമുക്ക് മറ്റു രീതിയിൽ അത് തീർക്കാം. ഞങ്ങളും അമേരിക്കയും തമ്മിൽ വഴക്കൊക്കെയാണ്, പക്ഷേ അമേരിക്ക തീർന്നു പോകുന്ന രീതിയിൽ ഒരു ന്യൂക്ലിയർ ബോംബ് പൊട്ടാനൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല, നിങ്ങൾ ഇടപെടാതിരിക്കുക, നിങ്ങളെ ചൊല്ലിയാണ് അയാളുടെ ആവശ്യം, പക്ഷേ നിങ്ങൾ ഇടപെടണ്ട, ഞങ്ങൾ ഹാൻഡിൽ ചെയ്തോളാം.
അതെ,
മെനാഹം ബെഗിൻ പറഞ്ഞു, സി ഓൾറെഡി ഞാൻ ഈ കമാൻഡ് കൊടുത്തു കഴിഞ്ഞു. അപ്പം ബ്രഷ്നേവ് പറഞ്ഞു, കളിക്കരുത് എൻ്റെ അടുത്ത്, നിങ്ങൾ കമാൻഡ് കൊടുത്താൽ ഇരുപത് മിനിറ്റ് എടുക്കും ഈ ഫസ്റ്റ് മിസൈൽ പോകാനായിട്ട്.
അവിടെ എത്താൻ
There is a gap, നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ പോയിട്ട് ലാസ്റ്റ് മൊമെൻറ്റിൽ എത്തണ്ടേ, it will take twenty minutes. ഞാനിപ്പോൾ സംസാരിക്കുന്നത് പന്ത്രണ്ടാം മിനിറ്റിലാണ്. Menachem Begin please do that.
മെനാഹം ബെഗിൻ വേണ്ടാന്ന് വെച്ചു. സി, ഈ ഇൻ്റർനാഷണൽ ഡ്രമാറ്റിക്കായിട്ട് അവർ റീകൺസ്ട്രക്ട് ചെയ്യുന്നുണ്ട്. ഇത് ഇത് നടന്ന സംഭവമല്ല, പക്ഷെ നമുക്കിതിൽ മനസ്സിലാവും ഇതിലെല്ലാം ജീവിച്ചിരുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാണ്.
കഥാപാത്രങ്ങളാണ്
അവരെ വെച്ചിട്ടാണ് the fifth horseman നമ്മൾ കയ്യിലെടുത്താൽ താഴെ വയ്ക്കില്ല ആ പുസ്തകം, അത്രയ്ക്ക് ഉദ്വേഗജനകമായ വിവരണമാണ്. അവരാണ് ഈ ഞാൻ നേരത്തെ പറഞ്ഞ സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എഴുതിയ Dominique Lapierre and Larry Collins.
എഴുതിയത്.
ഇതുപോലത്തെ പ്രഷേഴ്സ് ഉണ്ടാവും. പക്ഷേ കംപ്ലീറ്റ് സറണ്ടറിന് ഇന്ദിരയെ ഉപദേശിക്കുന്ന ഒരു രാജ്യവും ഉണ്ടാവില്ല, ഒരു രാജ്യവും ഉണ്ടാവില്ല. നമ്മളോട് അന്ന് സോവിയറ്റ് യൂണിയൻ കുറച്ച് അടുപ്പത്തിലായിരുന്നു. ഇന്ദിര സോവിയറ്റ് യൂണിയൻ്റെ ഒരു ഒരു എന്താ ഒരു ഹാൻഡ് ബാഗ് പോലെ പ്രവർത്തിച്ചിരുന്നു. അമേരിക്കയ്ക്ക് നമ്മളോട് വിരോധമൊന്നുമില്ല, പക്ഷേ അത്ര താല്പര്യമൊന്നുമില്ല. ഈ രണ്ട് പേരാണ് ശക്തമായിട്ട് നിങ്ങൾ കംപ്ലീറ്റ് വിഡ്രോ ചെയ്യണമെന്നൊക്കെ പറയാനുള്ള പവർ ഇവർക്കേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ റിക്വസ്റ്റ് ചെയ്യുകയുള്ളൂ, ചിലരൊന്നും ഇടപെടുകയില്ല. പിന്നെ എന്തായിരുന്നു ഇന്ദിരയെ ഈ ഒരു കരാറിന് പ്രേരിപ്പിച്ച കാര്യം? അതിൽ നിന്ന് അത്തരം ഈ പ്രിവാരിക്കേഷൻ, ഞാൻ I will not accuse Indira of any doing any nonsense there, but the prevarication which was at that time, ആ യുഗം അവസാനിച്ചു. ഇപ്പോൾ രണ്ടിലൊന്ന് ഖണ്ഡിതമായിട്ട് ഭാരതം സംസാരിക്കാൻ തുടങ്ങി. ഭാരതം പാകിസ്ഥാനോടങ്ങനെ സംസാരിക്കുന്നു, മാൽദീവ്സിനോട് സംസാരിക്കാതെ തന്നെ മാൽദീവ്സ് കീഴടങ്ങുന്നു.
അതെ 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 ഒരു കസേര എടുത്ത് കടൽ തീരത്ത് പോയിരുന്നു ലക്ഷദ്വീപിൻ്റെ.
ഖത്തറിനോട് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ വധശിക്ഷ ഇല്ലാതെയാകുന്നു. ഈ രീതിയിലേക്ക് ഭാരതം വന്നു. അതിൻ്റെ credit goes to none other than Narendra Modi.
പക്ഷെ T G T G കരുതുന്നുണ്ടോ ഇൻ കേസ് വർദ്ധമാനെ നമ്മൾ തിരിച്ചു കിട്ടിയില്ല, അല്ലെങ്കിൽ അയാളെ അവർ കാര്യമായി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞാൽ നമ്മുടെ മിസൈലുകൾ കറാച്ചിയിലേക്കും ലാഹോറിലേക്കും മോദി അയക്കുമായിരുന്നു?
തീർച്ചയായിട്ടും അതിലെ ബാലാക്കോട്ടിൽ കണ്ടത്, you did that. മിന്നൽ പോലെയല്ലേ അവരുടെ കംപ്ലീറ്റ് ഇത് തകർന്നു പോയത്. ഇപ്പം ഈ പാകിസ്ഥാൻ ഒരു നമ്പർ ഇറക്കിയില്ലേ, മസൂദ് അസർ ഒരു ബോംബ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന് പറഞ്ഞു.
അതെ അതെ,
അത് വലിയ വാർത്തയും പ്രശ്നമൊന്നും ആയില്ല. എന്താണെന്നറിയാമോ, ബാലാക്കോട്ട് ആക്രമണത്തിൽ തന്നെ മസൂദ് അസർ കൊല്ലപ്പെട്ടിരുന്നു. പക്ഷേ പാകിസ്ഥാൻ അത് സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല.
അത് കഴിഞ്ഞിട്ട് പാകിസ്ഥാൻ പറഞ്ഞു, ഇല്ല മസൂദ് അസർ അതിൽ മരിച്ചില്ല, അദ്ദേഹം വേറൊരു ആശുപത്രിയിൽ പോയി എന്ന് പറഞ്ഞു. ആ ആശുപത്രി ബോംബിട്ട് തീർത്തു നമ്മൾ. അത് വലിയ വാർത്തയൊന്നും ആയില്ല. ഒരു രാത്രി കംപ്ലീറ്റ് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിൽ ബോംബ് ചെയ്യുക എന്ന് പറയുന്നത് നിസ്സാര സംഗതിയല്ല.
അതെ അതെ.
അതൊരു വാർ ക്രൈമൊക്കെ ആയിട്ട് കാണും. പോയി ആയഞ്ച് അവൻ ആശുപത്രിയിലാണ്, അന്ന് ആശുപത്രി കൂടെ തീർത്തേക്കുന്നത്. അതോടെ മസൂദ് അസർ ഒന്നുകിൽ ബാലാക്കോട്ടിൻ്റെ ആക്രമണത്തിൽ മരിച്ചു, അല്ലെങ്കിൽ ആശുപത്രി ആക്രമണത്തിൽ മരിച്ചു.
പക്ഷേ ടി ജി ഞാൻ
രണ്ടിലൊന്നിലയാൾ മരിച്ചിട്ടുണ്ട്, അയാൾ ബാക്കിയില്ല. ഇപ്പോൾ പാകിസ്ഥാൻ ചെയ്തത് എന്താ? ഇപ്പോൾ പാകിസ്ഥാന് കാശ് വേണം, ഗുഡ് ബുക്സിൽ വേണം, ഇൻ്റർനാഷണലി എല്ലാവരും ഞങ്ങളുടെ ഞങ്ങളുടെ കയ്യിൽ വിത്തിനുണ്ടായിരുന്നു, അവനെ ആരോ അജ്ഞാതൻ ബോംബ് വെച്ച് തീർത്തു.
ഏതോ മാർക്കറ്റിൽ വെച്ച് തട്ടി.
ഈ അജ്ഞാതൻ ബോംബ് ഈ മസൂദ് അസറിനുള്ള സെക്യൂരിറ്റി എന്താ? ഇപ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിലുള്ള കുറേ തെമ്മാടികളുണ്ടല്ലോ, ഇവർക്കൊക്കെ പാകിസ്ഥാൻ കൊടുക്കുന്ന സെക്യൂരിറ്റി മിനിമം അമ്പത് പേര് റൗണ്ട് ചെയ്തുണ്ടാവും ഇവരുടെ കാറിനും ഇവരുടെ ശരീരത്തിനും. ഇതൊന്നും മസൂദ് അസറിനില്ല. മസൂദ് അസറിന് ചുമ്മാതെ ഒരു അജ്ഞാതൻ പോയിട്ട് ഒരു ബോംബങ്ങ് പൊട്ടിക്കുന്നു.
ടക്ക് ഒരു വെടി.
ഇത് ഇത് കള്ളത്തരമാണെന്ന് അറിയാവുന്നതുകൊണ്ടാണ് ഇൻ്റർനാഷണലി അത് വാർത്തയാവാഞ്ഞത്. മസൂദ് അസറിൻ്റെ കൊലപാതകം
ടി ജി, ഞാൻ ആ ചോദ്യം ചോദിച്ചില്ലേ മോദി അങ്ങനെ ചെയ്യുമായിരുന്നുള്ളൂ. കാരണം നമ്മുടെ ഒരു ഒരു നമ്മൾ വന്നത് ട്രാക്ക് എന്ന് പറഞ്ഞാൽ നെഹ്റുവിൻ്റെ കാലത്ത് ചൈനയ്ക്ക് കുറേ നമ്മൾ വിട്ടുകൊടുത്തു. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഭടന്മാരെ കിട്ടിയില്ലെങ്കിലും പാകിസ്ഥാൻകാർക്ക് ഫേവർ ചെയ്യുന്നു. നമ്മൾ എഴുപത്തൊന്നിൽ നേടിയ മേൽക്കൈ വിട്ടുകൊടുക്കുന്നു. ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനമന്ത്രിമാരുടെ ഒരു ട്രാക്ക് റെക്കോർഡ്. അവരൊക്കെയാണ് നമ്മുടെ ധീരദേശാഭിമാനികളായ പ്രധാനമന്ത്രിമാർ. അപ്പോൾ ആ ഒരു സഞ്ചാരപാതയിൽ നിന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് മാറി നടക്കാൻ പറ്റുമോ?
മാറി നടക്കാൻ പറ്റും. അത് അദ്ദേഹം തെളിയിച്ചല്ലോ, ഇത്രയും സ്ഥലങ്ങളിൽ തെളിയിച്ചില്ലേ. പ്രധാനമായിട്ട് നോക്ക്, റഷ്യ ഉക്രൈൻ യുദ്ധം, അമേരിക്ക അടക്കമുള്ളവർ പറഞ്ഞു റഷ്യയിൽ നിന്നും ഓയിൽ വാങ്ങരുത്, റഷ്യ ഡിസ്കൗണ്ടഡ് പ്രൈസിന് ഓയിൽ തരാൻ തയ്യാറാണ്, കാരണം അവർക്ക് കാശ് വേണം യുദ്ധത്തിന്.
കാശ് വേണം.
ഇന്ത്യ അങ്ങ് വാങ്ങിച്ചു, പോയി പണി നോക്കണം, എനിക്ക് വില കുറഞ്ഞ് കിട്ടുന്നുണ്ട് ഞാൻ വാങ്ങും.
നമ്മുടെ കയ്യിൽ നിന്ന് അമേരിക്ക മേടിച്ചു,
ആ ഓയിൽ റിഫൈൻ ചെയ്തിട്ട് അമേരിക്കയ്ക്ക് തന്നെ വിറ്റു.
അമേരിക്ക
അമേരിക്കൻ കമ്പനികളിന് പറഞ്ഞു റഷ്യയിൽ നിന്നല്ലേ ഓയിൽ വാങ്ങാൻ, ഇന്ത്യയിൽ നിന്ന് വാങ്ങാമല്ലോ, ഇന്ത്യയിൽ നിന്ന് വാങ്ങാൻ കുഴപ്പമില്ലല്ലോ, പിന്നെ ഇന്ത്യ വാങ്ങിയത് എവിടെയാണ്? അത് ഇങ്ങനെയൊക്കെ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ കച്ചവടം നടക്കൂല ചേട്ടാ എന്ന് പറഞ്ഞിട്ട് നമ്മളിത് അമേരിക്കയ്ക്ക് തന്നെ വിറ്റു.
കച്ചവടം നടക്കില്ല.
ഇതിങ്ങനെ ചെയ്യണമെങ്കിൽ പഴയ ഇന്ത്യ അല്ല നമ്മൾ. ഇതിലൊരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ മിലിറ്ററിലി സ്ട്രോങ് ആയിരിക്കണം.
അതെ,
If you have a masculine foreign policy, you have to have muscles first. ആദ്യം മസിലുണ്ടെങ്കിലേ മാസ്കുലിൻ ആവാൻ പറ്റുള്ളൂ. അപ്പോൾ muscles over a period build-up ചെയ്തു. അതിൻ്റെ ബിൽഡപ്പിൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ റഫാൽ വിമാനം. അതിന് ഈ മഹാപാപി രാഹുൽ ഗാന്ധി പാരവയ്ക്കാനൊക്കെ നോക്കി ഒന്നും നടന്നില്ല. പക്ഷേ അതൊക്കെ ചെയ്യരുതായിരുന്നു. ഈ രാഷ്ട്രീയം കളിക്കാൻ നമുക്ക്, പക്ഷേ ഒരു പരിധി വിട്ട് രാജ്യത്തിൻ്റെ ഡിഫൻസ് തകർക്കുന്ന രീതിയിൽ ചെയ്യരുത്. ബോഫോഴ്സിൻ്റെ ഓർമ്മയുണ്ടോ?
ഉവ്വ,
രാജീവ് ഗാന്ധി ബോഫോഴ്സ് കേസ് വലിയ ആരോപണം വന്നു. ആകെ അറുപത്തിനാല് കോടിയേ അതിലുള്ളൂ കേട്ടോ. ഇപ്പം നോക്കും കഴിയുമ്പോൾ ചെറിയൊരു എമൗണ്ടാണ്, ചെറിയ എമൗണ്ടാണ്.
അതെ അതെ, ചെറിയ ചെറിയൊരു ഡീലാണ്.
പക്ഷേ അന്നത് വലിയ ഇഷ്യൂ ആക്കി, പൊളിറ്റിക്കൽ ഇഷ്യൂ ആക്കി. പക്ഷേ അപ്പോഴും ബി ജെ പി ആവർത്തിച്ച് പറഞ്ഞു ആ തോക്ക് നല്ലതാണ്,
നമ്മൾ കാർഗിൽ ജയിച്ചത് ബൊഫോഴ്സ് കൊണ്ടാണ്.
ബോഫോഴ്സ് കൊണ്ടാണ്. ബി ജെ പി പറഞ്ഞു തോക്ക് നല്ലതാണ്, തോക്കിനെ പറ്റി ഞങ്ങൾ ഗവൺമെൻറ്റിനെ കുറ്റം പറയില്ല, Rajiv Gandhi selected the best gun available in the world, ഞങ്ങൾക്കതിൽ അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അതിൽ കിക്ക് ബാക്ക് വന്നു, അതാണ് ഞങ്ങളുടെ പരാതി. റിപ്പീറ്റഡ്ലി ബി ജെ പി അത് ചെയ്തു. കാരണം നമ്മുടെ ആയുധം കൊളരുതാത്തതാണ്, തല്ലിപ്പൊളിയാണ്, കൈക്കൂലി കൊടുത്തിട്ട് ആക്രി മേടിച്ചിരിക്കുകയാണെന്നൊക്കെ നമ്മൾ തന്നെ പറയാൻ തുടങ്ങിയാൽ സ്ഥിതി എന്താ?
അതെ അതെ, അങ്ങനെയാണല്ലോ നമ്മൾ കൊട്രോച്ചിയെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കുന്നത്.
അത് ചെയ്യരുത്. അത് ഈ നമ്മൾ പൊളിറ്റിക്സിന് ഒരു ലിമിറ്റുണ്ട്. അതിനപ്പുറത്തേക്ക് പട്ടാളത്തെയും ആയുധങ്ങളെയും കൂടെ പൊളിറ്റിക്സിൽ വലിച്ചിടരുത്.
പക്ഷേ ഇപ്പം അങ്ങനെയല്ലല്ലോ ചെയ്യുന്നത്. ബാലാഘാട്ടുണ്ടെങ്കിൽ തെളിവ് എവിടെയെന്ന് ചോദിക്കുന്നു, പ്രതിപക്ഷം മുഴുവൻ ചോദിക്കുകയാണ്.
തെളിവ് അത് ചോദിക്കുന്നു. ചോ ഈ ഇതൊക്കെ അവർക്കെതിരെ വർക്ക് ചെയ്യാണ്. കാരണം ഒരു ജനതയുടെ ദേശഭക്തിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ നിങ്ങൾ പട്ടാളത്തെ ചോദ്യം ചെയ്യുക, പട്ടാളത്തിൻ്റെ ആക്ഷൻ ചോദ്യം ചെയ്യുക. ഈ പട്ടാളത്തിൻ്റെ ആക്ഷനൊക്കെ ചോദ്യം ചെയ്യാൻ എളുപ്പമാണ് സുനിൽ. എന്നുവെച്ചാൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു, അതിൽ കുറേ നമുക്ക് നാശനഷ്ടമൊക്കെ ഉണ്ടാവില്ല. ഇത് ഇതിലും കുറഞ്ഞ നാശനഷ്ടത്തിൽ ചെയ്യാമായിരുന്നു എന്ന് വേറൊരു എക്സ് പട്ടാളക്കാരനെ കൊണ്ട് വാദിപ്പിക്കാൻ പറ്റും,
ഏതെങ്കിലും ഒരു മുറിക്കകത്തിരുന്ന് ചർച്ച ചെയ്യാൻ പറ്റും.
ചർച്ച ചെയ്യാൻ പറ്റും. കാരണം സംഭവം കഴിഞ്ഞല്ലോ.
അതെ
സംഭവം കഴിയുമ്പോൾ സുനിലിന് എന്നോട് പറയാൻ പറ്റും, എൻ്റെ ചേട്ടാ ഇടതുവശത്ത് ഇത്രയും സ്ഥലം കിടന്നിട്ട് ചേട്ടൻ വലത്തോട്ട് എടുത്തില്ല, ഞാനായിരുന്നു ഇത്.
അതെ അതെ,
ഇത് എല്ലാവരും ചെയ്യുന്നതാണ്, ആർക്കും ചെയ്യാൻ പറ്റും.
ആർക്കും ചെയ്യാൻ പറ്റും.
പക്ഷേ അങ്ങനെ പട്ടാളത്തെ പറ്റി ഒരു വിലയിരുത്തൽ നടത്തുന്നത് ശരിയല്ല.
അല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യമായിട്ട് നരേന്ദ്രമോദിയുടെ കാലത്താണ് ഇങ്ങനെ ഇന്ത്യൻ സൈന്യത്തിൻ്റെ ആത്മവീര്യത്തെ തകർക്കുന്ന തരത്തിൽ പ്രതിപക്ഷം ചെറിയ വിജയങ്ങൾക്ക് വേണ്ടി വലിയ കള്ളങ്ങളും പറയുന്നത്.
ആ അത് ഈ മോദി വിരോധം തലയ്ക്ക് പിടിച്ചിട്ട് എന്തും ചെയ്യാമെന്നുള്ളൊരു ഒരു സ്ഥിതി കൊണ്ടുവന്നു. അത് അവർക്ക് തന്നെ വലിയ ദോഷം ചെയ്യും.
ഏതായാലും നമ്മൾ അമ്പത്താറ് ഇഞ്ച് നെഞ്ചളവെന്നൊക്കെ പറഞ്ഞത് ശരിയായിരുന്നുവെന്നും വേണ്ടി വന്നാൽ പാകിസ്ഥാനെതിരെ പാകിസ്ഥാനെ ഭസ്മീകരിക്കാൻ കതൽക്കി രാത്ത്, കൂട്ടക്കൊലയുടെ രാത്രി.
ഈ അതിൻ്റെ കൂടെ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ അമ്പത്താറിഞ്ച് നെഞ്ചളവ് മോദി എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുള്ളതാണോ?
അതെ അതെ, അത് ന്യായമായ ചോദ്യമാണ്.
മോദി സ്വയം പറഞ്ഞിട്ടുള്ളതാണോ? എനിക്കറിയില്ല. എവിടെ പോയി തൻ്റെ അമ്പത്താറിഞ്ച് എന്ന് എപ്പോൾ എനിക്കറിയില്ല.
അത് പിന്നെ എങ്ങനെയാണ് ടേം വന്നത്?
അത് ഇങ്ങനെ മോദിയെ ആക്ഷേപിക്കാനായിട്ട് ഓരോ സാധനം ഏത് ഏതെങ്കിലും ഏതെങ്കിലും മനുഷ്യനിങ്ങനെ പറയും.
അത് മോദി ഭക്തരായ ആളുകളും പറയുന്നുണ്ട് അമ്പത്താറിഞ്ച് നെഞ്ചളവെന്ന്.
ഇനിയും ആ നോക്ക് പറയുന്ന ഇല്ലെന്ന് ഞാൻ നിഷേധിക്കുന്നില്ല കേട്ടോ, ഉണ്ടാവാം ഒരു പക്ഷേ.
അമ്പത്താറ്.
ഛപ്പൻ ഇഞ്ച് കി ഛാത്തി എന്നൊരു പ്രയോഗം ഹിന്ദിയിലുണ്ട്. ഈ അമ്പത്താറ് ഇഞ്ചെന്ന് വെറുതെ പറയുന്ന അവരുടെ ആ ഛാ ഛാ വെച്ച് പ്രാസം ഒപ്പിച്ച് പറയുന്നതാണത്. ഛപ്പൻ ഇഞ്ച് കി ഛാത്തി ഇത് പറയാറുണ്ട്. അങ്ങനെ മോദി എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്ക് എനിക്ക് സംശയമാണ്. പക്ഷേ അതെടുത്തിട്ട് ഇങ്ങനെ ആഘോഷിക്കുന്നത് അതും ഒരു ശരിയായ കാര്യമല്ല.
അല്ല, ഏതായാലും ഈ കതൽക്കി രാത്ത്, കൂട്ടക്കൊലയുടെ രാത്രിയാണ് പാകിസ്ഥാൻ നേരിടാൻ പോണതെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞത് ഒരു പുസ്തക രൂപത്തിൽ അന്നത്തെ ഹൈക്കമ്മീഷണർ പറഞ്ഞ് നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ ഒരു ഭാരതീയൻ എന്ന നിലയിൽ നമുക്ക് ശിരസുയർത്തി നിൽക്കാവുന്ന, അഭിമാനത്തോടെ നിൽക്കാവുന്ന ഒരു മുഹൂർത്തമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ പുസ്തകം നമുക്ക് വായി വായി പരക്കെ വായിക്കപ്പെടട്ടെ. പുസ്തകത്തിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.